അപ്പോൾ പ്രമുഖ ഫുഡ് ബ്ലോഗറായ മൃണാളിന്റെ സ്ഥാപനമായിട്ടുള്ള ഹംഗ്രി മൃണാളുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ഞാൻ
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
കണ്ടല്ലോ, ഭക്ഷണത്തിൽ പുഴു. ഹംഗ്രി മൃണാൾ എന്ന് പറയുന്ന റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാൻ പോയ ഒരു കസ്റ്റമറുടെ അനുഭവമാണ് നമ്മളിപ്പോ കണ്ടത്. കഴിഞ്ഞിട്ടില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ
നിങ്ങളാണ് ഇവിടുത്തെ മാനേജർ? എന്താണ് മിസ്റ്റർ പ്ലേറ്റ് കിടക്കുന്നത്? ആളെ കൊല്ലാൻ വേണ്ടിയാണ് നിങ്ങൾ റെസ്റ്റോറന്റ് നടത്തുന്നത്. നാളെ നിങ്ങൾ കിടക്കുന്നത് പാമ്പിനെ വരെ ഇടൂല്ലോ മിസ്റ്റർ.
കണ്ടല്ലോ, ഭക്ഷണത്തിനും കയ്യിലുമൊക്കെ പുഴു പറ്റിയിരിക്കുകയാണ്. അത് കൂടാതെ ഈച്ചശല്യം വേറെയും. പിന്നെ ഈച്ചശല്യം
ഈച്ചയൊക്കെ വന്നിരുന്ന ഭക്ഷണമാണ് ഇവിടുത്തെ ആൾക്കാർക്ക് വിളമ്പുന്നത്.
ഇത് ഞാൻ വളർത്തുന്ന ഈച്ചയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അയ്യോ ഈച്ച ഇവിടെ വരില്ലെന്ന് പറഞ്ഞാൽ ഈച്ച അനുസരിക്കാൻ പോണില്ല.
പിന്നെ ഈച്ചശല്യത്തിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി സംസാരിച്ച് കഴിഞ്ഞതാണ്. അതിനെക്കുറിച്ച് ഇനിയും പറഞ്ഞ് പെരുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഭക്ഷണത്തിൽ പുഴു അതൊരിക്കലും സമ്മതിച്ച് തരാവുന്ന ഒന്നല്ല. ഹംഗ്രി മൃണാൾ
എന്താണോ ഇത്? മനുഷ്യന് കഴിക്കാൻ വെച്ചിരിക്കുന്ന ആഹാരത്തിൽ ഇത് എന്താണെന്ന്? എന്തിന് പതുക്കെയാക്കണം? നാലുപേരെ അറിയട്ടോ.
എന്തായാലും ഇതിനെതിരെ ആക്ഷൻ എടുക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഈ ഭക്ഷണത്തിലൊക്കെ പുഴു വരിക എന്ന് പറഞ്ഞാണെങ്കിൽ അത് എക്സ്ട്രീം ആണ് അല്ലേ? ഇങ്ങനെയൊക്കെയുള്ള
കയ്യിലുള്ള കാശ് തന്നിട്ട് പാറ്റയും പൂച്ചയും വീണ വിഷാംശം കലർന്ന ഭക്ഷണം കഴിക്കണമെന്നോ? I will complaint. Food ഇൻസ്പെക്ടറുടെ പേരിൽ ഒരു ഓഫീസുള്ള കാര്യം നിങ്ങൾക്കറിയാമോ?
കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ?
ഭക്ഷണത്തിലൊക്കെ പുഴു വരിക എന്ന് പറഞ്ഞാണെങ്കിൽ അത് എക്സ്ട്രീം ആണ് അല്ലേ? ഇങ്ങനെയൊക്കെയുള്ള ഭക്ഷണം കസ്റ്റമറിന് കൊടുത്തിട്ടാണ് വീഡിയോകളൊക്കെ വന്നിരുന്ന് മൃണാൾ തള്ളി മറിക്കുന്നത്. ഞങ്ങൾ
ഫുഡിന്റെ കാര്യത്തിൽ ഇന്ന് കേരളത്തിലെ നമ്പർ 1 ഞങ്ങൾ തന്നെ അല്ലേ തോമസ്?
അതെ.
വീഡിയോകളൊക്കെ വന്നിരുന്ന് മൃണാൾ തള്ളി മറിക്കുന്നത്. ഞങ്ങൾ ഭയങ്കര ഹൈജീൻ സ്റ്റാറ്റസ് അച്ചീവ് ചെയ്യുന്ന റെസ്റ്റോറന്റ് ആണ് പോലും. എന്തായാലും നിങ്ങൾ
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
വൈകിട്ട് കാണാം.
Okay, see you.